ഹലോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് എങ്ങട്ടേലും ഒന്ന് പോവാന്ന് പറഞ്ഞപ്പം കൊണ്ടുവന്നതാണ് ഇവിടക്ക്. സൺഡേ ആകെ ലീവുള്ളൂ, അതും വൈകുന്നേരം മാത്രം. അപ്പോൾ ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. പൊരുൾക്കാച്ചി, അതാണ് അതിൻ്റെ പേര്. ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന സംഗതിയാണത്. അപ്പോൾ ഈ പൊരുൾക്കാച്ചി എന്ന് പറഞ്ഞാൽ കുറേ പ്രോഡക്റ്റിൻ്റെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നമ്മളെ പരിചയപ്പെടുത്താനും കാണാനും വാങ്ങാനും, പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഓരോ ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്തൊക്കെ ഇത് ചെയ്തിക്കണ് പിന്നെ ജനങ്ങൾക്ക് വേണ്ടി, ആ സംഭവങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അത് ഉള്ളിൽ കയറിയപ്പം എല്ലാവരും പോവാൻ നിൽക്കുകയാണ് ഗൈസ്. കുറേ ആൾക്കാർ പോയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളപ്പോഴാണ് ഉള്ളിലേക്ക് കയറിയത്. എന്നാലും ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ദേ ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടി മുന്നോട്ടേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി ഇവിടെ കയറാൻ നിന്നപ്പം അൻവർക്ക് പിടിച്ചു വലിച്ചു. അപ്പം പിന്നെ അവിടെ കയറിയില്ല. പിന്നെ കുറച്ച് മുന്നോട്ട് പോന്നപ്പോൾ ഇത് അവിടെ 30 രൂപ 20 രൂപ എന്നൊക്കെ എഴുതി വെച്ച് കണ്ടുകൊണ്ട് ഒന്ന് പോയി നോക്കിയതാണ്. പോയി നോക്കിയപ്പോൾ ഞാൻ നമ്മളെ ഭരണികൾ, ഈ സംഭവം ഇവിടെ നിന്ന് ഞാൻ കുറേ വാങ്ങിയിട്ട് കൊണ്ടുപോയതാണ്. അതുകൊണ്ട് ഞാനിതൊന്നും വാങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ ഈ കപ്പും, ഈ കപ്പല്ല, ഇതേപോലത്തെ വേറെ കുറേ കപ്പുകളും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ വെറുതെ നോക്കി നിന്ന് ആസ്വദിച്ചു. കാരണം ഇതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ലാസ്റ്റ് ഇതാ നോക്കി നിന്നപ്പം ഒരു കപ്പെങ്കിലും വാങ്ങണമെന്നല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തിൽ, കപ്പ് കണ്ടാൽ ഞാൻ എപ്പോഴും വാങ്ങും, കാരണം വാങ്ങാതെ പോരലില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മൂന്നാലെണ്ണം വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ഈ കപ്പ് ഞാൻ നോക്കി, ഇത് രസമുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ, ആ രസമില്ല വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എത്ര അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 30 രൂപയാണ് ഗൈസ്. അപ്പം എന്തായാലും വന്നതല്ലേ വെച്ചിട്ട് ഞാനൊരു കപ്പ് എടുത്തു. പക്ഷെ ഇവിടെ നിന്നല്ല എടുത്തത്, വേറെ കടയിൽ നിന്നാണ് ഞാൻ എടുത്തത് ഒരു കപ്പ്. അത് കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാനൊന്നെടുത്തു, വേറെ ഞാൻ വാങ്ങിയില്ലായിരുന്നു. പിന്നെ നമ്മളെ മുടിമക്കുത്തിയും ക്ലിപ്പും കമ്മലും ഒക്കെ ഉള്ള സംഭവം. ഇവിടെ കയറിയില്ലെങ്കിൽ മോശമല്ലേ, ഇവിടെയാണല്ലോ നമ്മൾ മെയിനായിട്ട് കണ്ടാൽ കയറി നോക്കുക. അപ്പോൾ അതേപോലെ 10 രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ 10 രൂപ ഒന്നുമല്ല, 10 രൂപേൻ്റെതുണ്ട്, എന്നാലും അതിന്മേൽ വേറെ വിലയുണ്ട്. 10 രൂപേൻ്റെത് 5 പൈസക്കില്ല. ചിലതൊക്കെ കുഴപ്പമില്ല, എന്നാലും പറ്റൂല. അപ്പോൾ അതേ കമ്മലൊക്കെ തൂക്കിയിട്ടുണ്ടാൽ നല്ല രസമാണ്. പക്ഷേ അതിൻ്റെ പെയിൻറ്റൊക്കെ പോയിന്. ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് ഇഷ്ടപ്പെട്ടപ്പം അതിൻ്റെ ആണെങ്കിൽ പെയിൻറ്റ് പോയിങ്ങാണ്ട് കറുപ്പ് കളറെല്ലാം കൂടി വേറെ കളറായിന്. അപ്പം അൻവർക്ക് അതെടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഇങ്ങനെ ഓരോ തപ്പി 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 ഏതെങ്കിലുമൊക്കെ നല്ലത് രസമുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരാൾക്കൊരു കമ്മൽ ഇഷ്ടമായി. ഒരാൾക്കല്ല, എൻ്റെ മാപ്പിളക്ക് ഇഷ്ടമായത്.
ഈ കമ്മലാണ്, ഇത് വാങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമായിങ്ങനെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് വേറെ നോക്കി അതൊന്നും പറ്റിയില്ല. ഒക്കെ വലിയ വലിയ രസമുണ്ട് കേട്ടോ കമ്മൽ. പക്ഷെ അമർക്കാക്ക് അതാണ് ഇഷ്ടമായത്. അങ്ങനെ ഞാനതെടുത്തു. ലാസ്റ്റ് അതിന്മേൽ അങ്ങോട്ട് ഉറപ്പിച്ചു. അതെടുത്തുകൊണ്ട് പോന്നു, വേറെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഇവരെന്താ ഈ കളിക്കണേന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വിചാരിച്ച് അപ്പോൾ എന്താണ് ഇവർ സെൽഫി എടുക്കണം, ഡാൻസ് കളിച്ചുകൊണ്ട് സെൽഫി എടുക്കുക. പിന്നെ അത് വേറൊരു ചേച്ചി ഓർത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ കയറാൻ വന്നു. ആ ചേച്ചിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചേച്ചി നിന്നിടത്തുനിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ.
അത് കഴിഞ്ഞ് ചേച്ചി വീണ്ടും ബോറടിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചേച്ചിക്ക് എന്ത് സമ്മാനം കിട്ടുമെന്ന് ഞാനിങ്ങനെ നോക്കി ഇരിക്കുന്നത്. എന്താ കിട്ടുക? ചേച്ചി 5 നമ്പർ 7 നമ്പർ 7 അത് ടോട്ടൽ കുട്ടികൾ ആ നമ്പർ എഴുതി കിട്ടുമ്പോഴാണ് വാങ്ങിയിട്ടാണ് ടോട്ടൽ. ഒരു ടി വി കിട്ടാൻ കിട്ടില്ല, അവിടെ പാത്രമൊന്നും വാങ്ങിയിട്ടില്ല. എങ്ങനെ ടി വി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. കാരണം ടി വി അത് മിക്കവാറും ടി വി. അപ്പം എനിക്ക് കളി ഡെവലപ്പ് ചെയ്തിട്ടു. കാരണം മുടി ഫ്രഷ് അതിന്റെ ടി വി. അങ്ങനെ എനിക്കത് കൊടുത്തു. അവരത് വാങ്ങി. ഞാൻ ഇവിടെ പോവുക ചെയ്യുന്നത്. ഓക്കെ.